ലഭിക്കുക ാണ് ഓർമ്മയിൽ അവന്റെ രക്ഷയും അവന്റെ സഹായവും അവൻ നൽകുന്ന സ്വർഗവും നിലക്കാത്ത സുഖവും അത് മനസ്സിൽ നമ്മുടെ ഹൃദയത്തിൽ വിശ്വാസമായി അടിയുറക്കുകയാണെങ്കിൽ ഇതിനെന്തു പ്രയാസമാണ് സഹോദരങ്ങളെ ഈ നശിക്കുന്ന ദുനിയാവിൽ നമുക്ക് മാറുക സമാധാനം ഇറക്കി പിടികൂടാൻ ഇല്ലാതാക്കാൻ വന്ന മഹാകിങ്കരന്മാരായ ബഹുഭൂരിപക്ഷം വരുന്ന ആ ശത്രു സമൂഹത്തിന്റെ ജൽപ്പനങ്ങൾ അവരുടെ അവിശ്വാസത്തിന്റെ വാക്കുകൾ അള്ളാഹു നിന്യതയിലാക്കി അധമത്വത്തിലാക്കി പാതാളത്തിലാക്കി പിന്നീട് ചരിത്രം സാക്ഷ്യം വഹിച്ചു മദീനയിൽ ഒരു ശേഷം ആ വല്ലാഹു അങ്ങേയറ്റം പ്രതാപിയും അങ്ങേയറ്റം യുക്തിയുള്ളവനുമാകും അതുകൊണ്ട് സഹോദരങ്ങളെ ഏറ്റവും പ്രതാപമുള്ള സമ്പന്നനായ ധനികനായ സർവൈശ്വര്യ സമ്പൂർണ്ണനായ എല്ലാം അറിയുന്ന എല്ലാം കേൾക്കുന്ന എല്ലാ കഴിവുള്ള സർവശക്തരായ രാജാതിരാജനായ മലിക്കുൽ ചപ്പാറായ അതീവ കാരുണ്യം അവന്റെ അടിമകൾക്ക് തുറന്നു നൽകുന്ന കാരുണ്യത്തിന്റെ കേദാരമായ റബ്ബുൽ ആലമീൻ അവന്റെ അടിമകളാകുന്ന നാം എങ്ങനെയാണ് സമാധാനമില്ലാത്തവരായി ജീവിതം തള്ളി നീക്കുക മുൻകാമികളിൽ ചിലർ ചോദിച്ചതുപോലെ ദാരിദ്ര്യത്തെയും ജീവിതത്തിലെ ഞെരുക്കത്തെയും എന്തിനു ഞാൻ ഭയപ്പെടണം ദാരിദ്ര്യത്തെയും ഞെരുക്കത്തെയും ഞാൻ എന്തിനു ഭയപ്പെടണം

ദുഃഖിക്കാതിരിക്കാൻ വിഷമിക്കാതിരിക്കാൻ മനക്ലേശങ്ങളും പ്രയാസങ്ങളും അലട്ടാതിരിക്കാൻ ധ്വാജയാണ് നമ്മൾ പഠിപ്പിച്ചത് അതിന്റെ പിന്നാലെ കൂടാനല്ല നമ്മളെ പഠിപ്പിച്ചത് തുടക്കത്തിൽ നമ്മൾ കേൾപ്പിച്ചാലോഹുവേ ദുഃഖത്തിൽ നിന്നും വിഷമത്തിൽ നിന്നും എനിക്ക് നീ കാവൽ അശക്തിയിൽ നിന്നും മടിയിൽ നിന്നും നീ എനിക്ക് രക്ഷയേകണമേ ിൽ നിന്നും എന്നെ അതിജയിക്കിൽ നിന്ന് ഘടം എന്നെ വലിഞ്ഞു കുറുക്കുന്നതിൽ നിന്നും സാമ്പത്തിക പ്രതിസന്ധികളിൽ നിന്നും അള്ളാഹുവെ ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു എന്ന് നീ പറയുക നമ്മൾ അറിയാത്തവരല്ല നമ്മളിൽ പലർക്കും ഓർമ്മ വെച്ച നാൾ മുതലേ ചിലപ്പോലപ്പാടുണ്ടായിരുന്നു പക്ഷെ ഈ ചൊല്ലേണ്ടതുപോലെ ചൊല്ലി പുതുക്കി മനസ്സിൽ തട്ടി ഇതുകൊണ്ട് തീർച്ചയായും ഉണ്ടാകുമെന്ന ഉറച്ച ചൊല്ലി ഇതുപോലെ പയറ്റി തളഞ്ഞ ജീവിതത്തിലുണ്ടോ ഈ ചികിത്സ ഫലവത്തായി ഉപയോഗപ്പെടുത്തിയ അനുഭവം നമ്മുടെ ജീവിതത്തിലുണ്ടോ ഉള്ളവരുണ്ടാകും അനുഭവം കളവ് പറയാത്ത വഹിയിലൂടെ അല്ല പുതുഃഖങ്ങളെ ചികിത്സിക്കാൻ പറഞ്ഞ ചികിത്സയായി നമ്മെ പഠിപ്പിച്ച മഹത്തായ ആയാണ്